ശുക്രൻ. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഭൗമദിനങ്ങൾ കൊണ്ടാണ് ഈ ഗ്രഹം സൂര്യനെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നത്. വലിപ്പം കൊണ്ട് ആറാമത്തെ സ്ഥാനമാണ് ശുക്രന്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും പ്രഭയോടെ കാണുന്ന ജ്യോതിർഗോളം ശുക്രനാണ്. സൂര്യോദയത്തിന് അല്പം മുൻപും സൂര്യാസ്തമയത്തിന് അല്പം ശേഷവുമാണ് ശുക്രൻ ഏറ്റവും തിളക്കമുള്ളതായി കാണപ്പെടുക. ഇത് കാരണമായി ഇതിനെ പ്രഭാത നക്ഷത്രം എന്നും സന്ധ്യാ നക്ഷത്രം എന്നും വിളിക്കുന്നു. റോമൻ സൗന്ദര്യ ദേവതയായ വീനസിന്റെ പേരാണ് ഇംഗ്ലീഷുകാർ ഇതിന് കൊടുത്തിരിക്കുന്നത്. പാറഗ്രഹങ്ങളുടെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്ന ഇതിനെ ഭൂമിയുടെ സഹോദര ഗ്രഹം എന്നും വിളിക്കാറുണ്ട്. വലിപ്പം, ഗുരുത്വാകർഷണ ശക്തി, മൊത്തത്തിലുള്ള പദാർത്ഥ ഘടകങ്ങൾ എന്നിവയിലെ സാമ്യം കാരണമായാണ് ഇത്. അതാര്യവും പ്രകാശത്തെ നന്നായി പ്രതിഫലിപ്പിക്കുന്നതുമായ സൾഫ്യൂരിക് അമ്ലത്തിന്റെ മേഘങ്ങളാൽ പൊതിയപ്പെട്ടിരിക്കുകയാണ് ശുക്രൻ. ഇതുകാരണം ബഹിരാകാശത്ത് നിന്നും ദൃശ്യപ്രകാശത്താൽ ഗ്രഹത്തിന്റെ ഉപരിതല വീക്ഷണം അസാധ്യമാണ്. ശുക്രനാണ് മറ്റുള്ള എല്ലാ പാറഗ്രഹങ്ങളെക്കാളും കട്ടിയേറിയ അന്തരീക്ഷമുള്ളത്. അന്തരീക്ഷത്തിന്റെ ഭൂരിഭാഗവും കാർബൺ ഡൈ ഓക്സൈഡാണ്. ഈ വാതകം ചൂടിനെ പിടിച്ചു തളച്ചിടുന്ന ഗ്രീൻഹൗസ് വാതകമായതുകൊണ്ടാണ് ശുക്രൻ ഇത്ര ചൂടനായത്. നാനൂറ്റി അറുപത്തഞ്ച് ഡിഗ്രിയാണ് ചൂട്. നല്ല ഓറഞ്ച് നിറമാണ് ഇവിടത്തെ ആകാശത്തിന്. ശുക്രന്റെ ഭൗതിക സവിശേഷതകൾ. സൗരയൂഥത്തിലെ നാല് പാറഗ്രഹങ്ങളിൽ ഒന്നാണ് ശുക്രൻ. അതായത് ശുക്രനും ഭൂമിയെപ്പോലെ ഉറച്ച ശിലകളാൽ നിർമ്മിതമാണ്. വലിപ്പത്തിലും ആകെ പിണ്ഡത്തിലും ഇത് ഭൂമിയോട് സാമ്യമുള്ളതാണ്. ശുക്രന്റെ വ്യാസം ഭൂമിയുടേതിൽ നിന്ന് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം കുറവാണ്. ഭാരം ഭൂമിയുടെ എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനവും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉയർന്ന അളവ് കാരണമായി ഉപരിതലത്തിന്റെ അവസ്ഥ ഭൂമിയുടേതിൽ നിന്ന് വളരെ വിഭിന്നമാണ്. ശുക്രന്റെ അന്തരീക്ഷ പിണ്ഡത്തിന്റെ തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച് ശതമാനവും കാർബൺ ഡൈ ഓക്സൈഡിന്റെ പിണ്ഡമാണ്. ശേഷം വരുന്ന പ്രധാന ഘടകം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരുന്ന നൈട്രജനാണ്. ശുക്രന്റെ ആന്തരിക ഘടന. ആന്തരഘടന ഭൂമിയുടേതിന് സമാനമായി കാമ്പ്, മാന്റിൽ, പുറംതോട് എന്നിങ്ങനെയുള്ള ഘടനയായിരിക്കും എന്ന് അനുമാനിക്കുന്നു. ഭൂമിയെപ്പോലെ ശുക്രന്റെ കാമ്പും കുറഞ്ഞത് ഭാഗികമായെങ്കിലും ദ്രാവകാവസ്ഥയിലായിരിക്കുമെന്നും കരുതപ്പെടുന്നു. ഭൂമിയേക്കാൾ അല്പം കുറഞ്ഞ വലിപ്പം കാരണം ഏറ്റവും അന്തർഭാഗങ്ങളിൽ മർദ്ദം ഭൂമിയിലുള്ളതിനേക്കാൾ കാര്യമായി കുറഞ്ഞതായിരിക്കും. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ശുക്രനിൽ ടെക്ടോണിക് പ്രവർത്തനങ്ങൾ ഇല്ല എന്നതാണ്. ഇത് ഉപരിതലത്തിന്റെ വരണ്ട സ്വഭാവം കാരണമായിരിക്കാം. ഇതിന്റെ ഫലമായി കുറഞ്ഞ താപനഷ്ടം മാത്രമേ ഗ്രഹത്തിൽ സംഭവിക്കുന്നുള്ളൂ. ഇത് ഗ്രഹത്തിന്റെ തണുക്കൽ നിരക്ക് കുറയ്ക്കുന്നു. ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്ന ദിശയുടെ നേരെ എതിർദിശയിലാണ് ശുക്രൻ കറങ്ങുന്നത്. അതുകാരണം ഇവിടെ സൂര്യൻ പടിഞ്ഞാറുദിച്ച് കിഴക്കസ്തമിക്കും. വലിപ്പത്തിലെ സാമ്യം മൂലം ഭൂമിയുടെ ഇരട്ട എന്ന പേരുണ്ടെങ്കിലും തീക്ഷ്ണമായ ഭൗതിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. നാനൂറ്റി എഴുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് അന്തരീക്ഷ താപനില. ഒട്ടേറെ അഗ്നിപർവ്വതങ്ങൾ നിറഞ്ഞ വരണ്ട ഉപരിതലവും ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഫോസ്ഫീൻ എന്ന രാസവസ്തു കണ്ടെത്തിയത് ഗ്രഹത്തിൽ ജീവസാധ്യതയുണ്ടെന്ന വാദത്തിന് വഴിവെച്ചു. ഡാവിഞ്ചി പ്ലസ്, വെരിറ്റാസ് എന്നീ രണ്ട് ദൗത്യങ്ങൾ നാസ ശുക്രനിലേക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി മുപ്പതിൽ വിടുന്നുണ്ട്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഭാവി ദൗത്യമായ എൻവിഷനും ശുക്രനെ ലക്ഷ്യം വെക്കുന്നു.